പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Kalpakanchery Manjachola G M L P സ്കൂളിൻ്റെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. സാംസ്കാരിക ഘോഷയാത്രയുടെ മുൻനിരയിൽ തന്നെ സ്ഥലം M L A Kurukkoli Moideen Sahib, കൂടാതെ സ്കൂൾ പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ വാർഡ് മെമ്പർ, വൈസ് എ, അതുപോലെ പി ടി എ, പൂർവ്വ വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും സാംസ്കാരിക ഘോഷയാത്രയുടെ മുൻനിരയിൽ തന്നെ നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്നു. കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് തൊട്ടു മുമ്പിൽ നിന്നാണ് സാംസ്കാരിക ഘോഷയാത്ര പുറപ്പെട്ടത്. അവരുടെ ലക്ഷ്യം അവരുടെ വിദ്യാലയമായ Manjachola G M L P school കോമ്പൗണ്ടാണ്. ഒത്തിരി സന്തോഷത്തോടെയാണ് കുരുന്നുമക്കൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ മുഖത്തുള്ള പുഞ്ചിരി, ഇവിടെ ഒപ്പന കളിച്ചുകൊണ്ട് പുതുനാരിയും കൂട്ടുകാരും അതുപോലെ വിവിധങ്ങളായ കലാപ്രകടനങ്ങളും തൊട്ടുപുറകിലുണ്ട്. ദഫ്മുട്ടുണ്ട്, ഫ്ലവർ ഷോ ഉണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത ഹൈസ്കൂളുകളായ G V H S S Kalpakanchery ഹൈസ്കൂളിലെ ജെ ആർ സി വിദ്യാർത്ഥികളും M S M H S S Kallingaparamba സ്കൂളിലെ എസ് പി സി വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലെ ക്ലബ്ബ് മെമ്പേഴ്സും രക്ഷിതാക്കളും നാട്ടുകാരും എല്ലാം കൂടി ഒത്തുചേർന്ന് ഈ സാംസ്കാരിക ഘോഷയാത്ര ഒരു സംഭവമാക്കി മാറ്റിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനെട്ട് പത്തൊമ്പത് ദിവസങ്ങളിലായി ഈ സ്കൂളിൻ്റെ നൂറാം വാർഷികം അവർ കൊണ്ടാടുകയാണ്. Manjachola G M L P school അതിൻ്റെ നൂറാം വാർഷികത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിനിടയിൽ തുടക്കം മുതൽ ഇവിടം വരെയുള്ള അതിൻ്റെ യാത്രയിൽ സന്തോഷവും സങ്കടവും നിറഞ്ഞതായിരുന്നു. ഒത്തിരി ഒത്തിരി കഥകൾ, ചരിത്രങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. തുടക്കം കുറിച്ചത് ഒരു ഓലമേഞ്ഞ മേൽക്കൂരയുടെ തണലിൽ അതങ്ങനെ പ്രവർത്തിച്ചു പോരുന്നതിനിടയിൽ പ്രകൃതിക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് ആ ഓലഷെഡ് നിലംപൊത്തി വീഴുന്ന ഒരു സാഹചര്യത്തിന് ഈ നാട് അന്നത്തെ കാലത്തെ വിദ്യാർത്ഥികൾ സാക്ഷ്യം വഹിച്ചു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗതലത്തിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ ആ സ്കൂളിൻ്റെ ലൈസൻസ് താൽക്കാലികമായി കട്ടാക്കുന്നു. ഇവിടുത്തെ വിദ്യാർത്ഥികൾ തൊട്ടടുത്ത ഐരാനി സ്കൂളിൽ വിദ്യാഭ്യാസം നേടേണ്ടതുണ്ട് എന്ന ഉദ്യോഗ മേഖലയിൽ നിന്നുള്ള അവരുടെ ഭാഗത്തുള്ള നിർദ്ദേശത്തിന് ഇതിന് മറ്റൊരു പോംവഴി എന്താണെന്നുള്ള അന്വേഷണത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് മറ്റൊരു കെട്ടിടം വരുന്ന സമയം വരെ താൽക്കാലികമായി വിദ്യാലയം പ്രവർത്തിക്കാൻ മറ്റൊരു സൗകര്യം കണ്ടെത്തി നൽകുകയാണ് എങ്കിൽ നമുക്ക് സ്കൂളിൻ്റെ ലൈസൻസ് കട്ടാക്കാതെ തുടരാം എന്ന ഒരു അഭിപ്രായത്തിനനുസരിച്ച് വിളക്കത്രത്തൊടി കുഞ്ഞിക്കമ്മു മാഷുടെ നിർദ്ദേശപ്രകാരം, ഓർക്കുക, അദ്ദേഹം മുൻകാലത്തെ ഒരു അധ്യാപകൻ കൂടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ് ഈ സ്കൂളിന് വേണ്ടി, ഈ വിദ്യാലയത്തിന് വേണ്ടിയുള്ള സ്ഥലം അനുവദിച്ചത്. അതിന് മുമ്പ് ഇത് ഓത്തുപള്ളിയായിരുന്നു, അത് പിന്നീട് സ്കൂളായിട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ടതാണ് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും അതേ ഫാമിലി തൻ്റെ നാട്ടിൽ വന്ന ഈ വിദ്യാലയം ഇവിടം വിട്ട് ഈ ഒരു പ്രദേശം വിട്ട് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്ന അദ്ദേഹത്തിൻ്റെ ഒരാഗ്രഹത്താൽ, അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് വിദ്യാലയം പ്രവർത്തിക്കണം. ഏകദേശം രണ്ട് വർഷത്തിൽ കൂടുതൽ Manjachola G M L P school പ്രവർത്തിച്ചു പോന്നിരുന്നത് വിളക്കത്രത്തോടി ഫാമിലിയുടെ തറവാട് മുറ്റത്തായിരുന്നു എന്നും കൂടി അറിയാൻ സാധിച്ചു. പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കാൻ മറന്നു പോകരുത്, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി തിരിച്ചറിഞ്ഞ ഒരു സമൂഹം നമുക്ക് മുന്നേ കടന്നുപോയിട്ടുണ്ട്. ഒരു വിദ്യാലയം അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇങ്ങനെ ഒരു നൂറാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി അവസരമൊരുക്കിയ നമുക്ക് മുന്നേ കടന്നുപോയ അവരെക്കുറിച്ച് ഓർക്കാതെ, അവരെക്കുറിച്ച് ചിന്തിക്കാതെ, അവരെ അനുസ്മരിക്കാതെ ഇങ്ങനെ ഒരു വീഡിയോ മാന്യ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് അദബുകേടായി പോകും, നന്ദികേടായി പോകും എന്നൊരു തിരിച്ചറിവാണ് ഒരൽപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഞാനറിയുന്ന ചരിത്ര വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. എന്തായാലും സാംസ്കാരിക ഘോഷയാത്ര മുന്നോട്ട് പോവുകയാണ്. മഞ്ഞച്ചോല G M L P school തൊട്ടടുത്താണ്. അവിടേക്ക് ഇറക്കമിറങ്ങി വരുന്ന കാഴ്ചകളാണ്. കുരുന്നുമക്കൾ ഒപ്പനയും ഡാൻസും അതുപോലെ തന്നെ ഫ്ലവർ ഷോ, ദഫ്മുട്ട്, അതുപോലെ തൊട്ടടുത്ത സ്കൂളിൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലാപ്രകടനം, ക്ലബ്ബുകളുടെ പ്രകടനം, അതുപോലെ നാട്ടുകാർ, അധ്യാപകർ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഇതൊരു ഉത്സവമാക്കി മാറ്റുകയാണ്.
പകരുന്ന ഒട്ടനവധി രസകരമായ പരിപാടികൾ കൊണ്ട് ഇന്നും നാളെയും മഞ്ഞച്ചോല G M L P school നൂറാം വാർഷികം കൊണ്ടാടുകയാണ്. നൂറാം വാർഷികത്തിന്റെ മുന്നോടിയായി നടത്തപ്പെടുന്ന മഞ്ഞച്ചോല ജി എം എൽ പി സ്കൂളിന്റെ കലാലയ മുറ്റം ഇന്നും നാളെയും നൂറാം വാർഷികാഘോഷം കൊണ്ടാടുകയാണ്. നൂറാം വാർഷികാഘോഷത്തിന്റെ മുന്നോടിയായി നടത്തപ്പെടുന്ന സാംസ്കാരിക ഘോഷയാത്രയാണ് ഈ വഴിത്താരകളെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും സുന്ദരമായ ഓട്ടങ്ങളും ചുവടുകളും പൂക്കളുടെ സുന്ദര ചുവട് മാറ്റവും തിരുവാതിരയുടെ നൃത്ത ചുവടുകളും വർണ്ണപ്പൂക്കളുടെയും പൂമ്പാറ്റകളുടെയും കാഴ്ച വിസ്മയവും വാദ്യമേളത്തിന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി മഞ്ഞച്ചോലയുടെ മണ്ണിനെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരുന്നു സാംസ്കാരിക ഘോഷയാത്ര. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും മഞ്ഞച്ചോലയുടെ മണ്ണിൽ നൂറ് വർഷം പിന്നിടുന്ന മഞ്ഞച്ചോലയുടെ അഭിമാന വിദ്യാഭ്യാസ സമിതി മഞ്ഞച്ചോല G M L P school കലാലയം. സുന്ദര ചുവട് മാറ്റവും തിരുവാതിരയുടെ നൃത്ത ചുവടുകളും വർണ്ണപ്പൂക്കളുടെയും പൂമ്പാറ്റകളുടെയും കാഴ്ച വിസ്മയവും വാദ്യമേളത്തിന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി മഞ്ഞച്ചോലയുടെ മണ്ണിനെ പുളകമണിയിച്ചുകൊണ്ട് ഈ വഴിത്താരകളെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരുന്ന പ്രിയമുള്ളവരെ, ആശകളുടെയും അകമ്പടിയോടുകൂടി മഞ്ഞച്ചോലയുടെ മണ്ണിനെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു സാംസ്കാരിക ഘോഷയാത്ര. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. മഞ്ഞച്ചോല ദേശത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് സമാനതകളില്ലാതെ ഉയർന്ന് മഞ്ഞച്ചോലക്ക് അഭിമാനമായി വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന വിദ്യാലയം Manjachola G M L P school. Manjachola G M L സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷം.
അങ്ങനെ പ്രിയമുള്ളവരെ, അവരുടെ വിദ്യാലയത്തിൻ്റെ മുറ്റത്തേക്ക് കുരുന്നുമക്കൾ കടന്നു വരുന്ന കാഴ്ചകളാണ്, അതിസുന്ദരമായ കാഴ്ചകളാണ്, മനസ്സിന് സന്തോഷം നൽകുന്ന, കുളിര് നൽകുന്ന കാഴ്ചകളാണ്. അവരെ സദാസമയം നിരീക്ഷിച്ചുകൊണ്ട് അവരുടെ അധ്യാപകർ, അവരുടെ രക്ഷിതാക്കൾ, നാട്ടുകാർ, ക്ലബ്ബ് ഭാരവാഹികൾ എല്ലാവരും കൂടെയുണ്ട്. അവരുടെ വിദ്യാലയ മുറ്റത്തേക്ക് കടന്നു വരുമ്പോൾ ആ കുട്ടികളുടെ മനസ്സ് കാണുന്ന മനസ്സിൽ കാണുന്ന, അവരുടെ മുഖത്ത് കാണുന്ന പുഞ്ചിരി നമുക്ക് നമ്മോട് വിളിച്ചു പറയുന്നുണ്ട് ഇങ്ങനെ ഒരു ആഘോഷത്തെ അവരെന്തുമാത്രം സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. അതിനായിട്ട് ഒരുക്കിയെടുക്കുന്ന വേദിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കുട്ടികളെയും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളെയും എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. അതുപോലെ തന്നെ ഈ വിദ്യാലയത്തിൽ നിന്ന് വിദ്യ നേടിക്കൊണ്ട് ഉയർന്ന സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന, പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന ആളുകളെ ആദരിക്കൽ, അതുപോലെ നല്ല സന്നദ്ധ പ്രവർത്തകരെ ആദരിക്കൽ, രാജ്യത്തിൻ്റെ സംരക്ഷകരായിട്ട് മിലിറ്ററിയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി രണ്ട് പേര്, അവരെ ആദരിക്കുന്ന ചടങ്ങ്, അതൊക്കെയായി ബന്ധപ്പെട്ട് ഒത്തിരി സവിശേഷതകൾ ഈ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് Manjachola G M L P school ഒരുക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകതയാണ്, ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ലഹരി മാഫിയയുടെ പിടിയിൽ അകപ്പെട്ടു പോകുന്ന നമ്മുടെ വിദ്യാർത്ഥി സമൂഹം. അവരുടെ നിഷ്കളങ്കമായ മനസ്സിനെ അല്ലെങ്കിൽ പക്വത വേണ്ടത്ര കൈവരിക്കാത്ത കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സമയത്തിലൂടെ കടന്നു പോകുന്ന വിദ്യാർത്ഥികളെ ലഹരി മാഫിയ തന്ത്രപൂർവം അവരുടെ വെട്ടിൽ വീഴ്ത്തുന്നതും ആ കുട്ടിയുടെ ഭാവിയിൽ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തേണ്ട, വീടിനും നാട്ടുകാർക്കും സമൂഹത്തിനും ഉപകാരപ്രദമാകുന്ന മക്കളായി വളരേണ്ട അവരുടെ വിലപ്പെട്ട സമയം കാർന്നെടുക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ അവർക്കിടയിൽ ഇങ്ങനെ നിരന്തരമായിട്ട് അവരെ വീഴ്ത്താനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം വീഴ്ചകളിലേക്ക് നിങ്ങൾ അകപ്പെട്ടു പോകരുത് എന്നൊരു സന്ദേശം G V H S S ഹൈസ്കൂളിലെ യു പി വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഫ്ലാഷ് മോബ്, അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കാണാൻ മറന്നു പോകണ്ട. ഇവിടെ സർവത്ത് കുട്ടികൾക്കായിട്ട് വിതരണം നൽകി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് രക്ഷിതാക്കളും നാട്ടുകാരും. ഇവിടെ ഈ സ്കൂളിൻ്റെ എച്ച് എം ശ്രീമതി സുജാത ടീച്ചർ സ്വാഗതം ആശംസിക്കുകയാണ്. ഭാരവാഹികളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഉദ്യോഗ മേഖലയിലുള്ള ആളുകൾ, അതുപോലെ നാട്ടിലെ പൗരപ്രമുഖർ, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, അതുപോലെ തന്നെ ഇവിടുത്തെ പൂർവിക അധ്യാപകർ, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒക്കെ അടങ്ങുന്ന ഒരു വലിയൊരു ജനാവലി തന്നെ, വലിയൊരു നേതൃത്വ നിര തന്നെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിരുന്നു. അങ്ങനെ പങ്കെടുക്കാൻ വന്നെത്തിച്ചേർന്ന ഓരോരുത്തരെയും സ്വാഗതം ആശംസിക്കുമ്പോൾ അവർക്കൊരു പുഷ്പം കൈമാറിക്കൊണ്ട് അവരെ സ്വീകരിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവാർഡ് ദാന ചടങ്ങുകൾ ഒരല്പം ഫോട്ടോസ് മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായി ഇവിടുത്തെ രണ്ടത്താണി ഡിവിഷൻ ജില്ലാ panchayat standing committee chairperson Naseeba Azeez Mayyeri രണ്ടു വാക്ക് സംസാരിക്കുന്ന കാഴ്ചകളാണ്. പ്രഭാഷണങ്ങൾ ഒത്തിരി പേരുകളാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് കടന്നു വന്നത്. പ്രഭാഷണമൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആദരിക്കപ്പെട്ട ഇവിടുത്തെ ഏറ്റവും വലിയ കാരണവരാണ്, അതായത് ഏറ്റവും കൂടുതൽ പ്രായമുള്ള ഒരാളാണ്. അദ്ദേഹം തലയിൽ ആദരിക്കപ്പെട്ട തുവാല തലയിൽ കെട്ടി അഭിമാനത്തോടെ ഇരിക്കുന്ന കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടാവും. പ്രിയമുള്ളവരെ, ഞാനും തന്നെ ഈ സ്കൂളിലെ ഒരു പി ടി എ പ്രസിഡന്റാണ്. അതുമായി ബന്ധപ്പെട്ട് വേദിയിലിരിക്കുന്ന ഒരല്പം കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. വേദിയിലിരിക്കുന്നതിനേക്കാളേറെ ഇത്തരം കാഴ്ചകൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കണം എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് ക്യാമറ കൊണ്ട് ഓടി നടക്കുന്ന തിരക്കിനിടയിൽ വേദിയിലിരിക്കാനുള്ള സമയം നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. ഇവിടെ പൊന്നോമന മക്കൾ ഒപ്പന കളിക്കാനൊക്കെ നല്ല മേക്കപ്പൊക്കെ ചെയ്ത് റെഡിയായിട്ട് സന്തോഷത്തോടെ അവർ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നാണ്. കുട്ടികളുടെ കലാപരിപാടികൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. കുരുന്ന് മക്കൾ അവരുടെ കുസൃതികളൊക്കെ ആയിട്ടിരിക്കുന്ന അതിസുന്ദരമായ കാഴ്ചകളാണ്. ഇവിടെ രണ്ട് മൂന്ന് പേര് കാര്യമായ ചർച്ചയിലാണ്, പരിപാടിയെക്കുറിച്ചുള്ള വിലയിരുത്തലാണ് എന്ന് തോന്നുന്നു. തൊട്ടുപുറത്ത് വരുമ്പോൾ ആൺകുട്ടികൾ അവരുടേതായിട്ടുള്ള ചില നിരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നമ്മൾ ടീച്ചർ പഠിപ്പിച്ച ഡാൻസ് കളി അത്.
അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ വർണ്ണക്കൂടാരം വന്നിട്ടുണ്ട്. വർണ്ണക്കൂടാരത്തിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളാണ്. ആ അവസരം കളിയിടം പരമാവധി ഉപയോഗപ്പെടുത്തുന്ന കാഴ്ചകളാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരാളാണ് വിളക്കത്രത്തോടി കുഞ്ഞിക്കമ്മു മാഷുടെ ഫാമിലിപ്പെട്ട മുസ്തഫാക്ക് എന്ന് പറയും. അതുപോലെ തന്നെ ഒ എസ് ഐയുടെ പ്രസിഡന്റ്, ഒ എസ് ഐയുടെ സെക്രട്ടറി, ക്ലബ്ബ് ഭാരവാഹികൾ, ഇവരൊക്കെ കാര്യമായിട്ട് ഇവിടെ ബിരിയാണി സെറ്റാക്കുന്ന പരിപാടിയിലാണ്. കുട്ടികൾക്കുള്ള ഭക്ഷണം കൈമാറാനുള്ള സമയമായിട്ടുണ്ട്. അവരൊക്കെ ഹാളിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അവർക്കുള്ള ഭക്ഷണം റെഡിയാക്കിയതിന് ശേഷം ആദ്യം കുട്ടികൾക്കുള്ള ഭക്ഷണമാണ് ഇവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസ പരിപാടിയിലും ബിരിയാണി തന്നെയായിരുന്നു. അപ്പോൾ പൊന്നോമന മക്കൾ വളരെ സന്തോഷത്തോടു കൂടെ ഭക്ഷണം കഴിക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഈ ഹാളിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരാവശ്യപ്പെടുന്ന കാര്യങ്ങൾ അവരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഓടിപ്പാച്ചിലാണ് പൂർവ്വ വിദ്യാർത്ഥികളും ക്ലബ്ബ് വാരികളും അതുപോലെ തന്നെ അധ്യാപകരും രക്ഷിതാക്കളുമൊക്കെ. അതുപോലെ തന്നെ രണ്ട് ദിവസ പരിപാടി, അതായത് ഘോഷയാത്ര മുതൽ സാംസ്കാരിക ഘോഷയാത്രയോടുകൂടെ ഈ പരിപാടി ആരംഭിച്ചു. അത് മുതൽ ലാസ്റ്റ് ദിവസം ഗാനമേളയോടുകൂടെ ഈ പരിപാടി അവസാനിച്ചു. അതിനിടയിൽ കുട്ടികളുടെ കലാപരിപാടികൾ ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഈ രണ്ട് ദിവസത്തെ ഈ പ്രോഗ്രാമിൻ്റെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് മാന്യപ്രേക്ഷകരിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കാമെന്ന് കരുതിയത്. വീഡിയോ അല്പം ലെങ്ത് കൂടുതലാണ്, പക്ഷേ പരമാവധി അതിൻ്റെ ഏകദേശ രൂപം പ്രേക്ഷകർക്ക്, കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാക്കാം എന്ന നിലക്കാണ് ഇത് ഇത്രയും വിശദീകരിച്ചെടുത്തത്. പൂർവ്വ വിദ്യാർത്ഥികൾ അതുപോലെ രക്ഷിതാക്കളൊക്കെ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്ന സന്തോഷത്തോടെ കാണുന്ന കാഴ്ചകളൊക്കെയാണ്. ഒരുപക്ഷെ കുരുന്നു മക്കൾ ഇതുപോലൊക്കെ മേക്കപ്പൊക്കെ ചെയ്ത് നിൽക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായിരിക്കുന്ന ആളുകൾ, പ്രായം ചെന്നവർ, യുവാക്കളൊക്കെ ആയിരിക്കുന്ന ആളുകൾക്ക് അവർ കടന്നു വന്ന വഴികൾ, അവരുടെ ബാല്യകാലം ഈ സ്കൂളിൻ്റെ തിരുമുറ്റത്ത് ഓടി നടന്ന ഓർമ്മകളിലേക്ക് അവരുടെ മനസ്സ് സഞ്ചരിച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രേക്ഷകർക്ക് ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അനുഭവപ്പെടാറുണ്ടോ എന്ന് ഓർമ്മപ്പെടുത്താൻ മറന്നു പോകരുത്. മുൻ മെമ്പർ ആണ് ഇവിടെ ഖദീജ പച്ചേത്ത് എന്ന് പറയും. അവരുമായി അവരുമായിട്ട് ഇപ്പോഴത്തെ മെമ്പർ മുസ്തഫ അമ്പലത്തിന് സംസാരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. നാട്ടുകാരായിരിക്കുന്ന ആളുകളൊക്കെ ഇവിടെ സജീവമായിട്ട് നിൽക്കുന്നു. എന്തായാലും ഈ വീഡിയോ ഇനി ഒത്തിരി മുന്നോട്ടില്ല, ഒരല്പം കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കും. ഇതിൻ്റെ അവസാനം രാത്രി ആയിട്ട് ഏഴ് മണിക്ക് ശേഷമാണ് ഗാനമേള ആരംഭിച്ചത്. ഗാനമേളയുടെ ഒരല്പം ഭാഗം കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ പ്രതികരണം അറിയിക്കാൻ മറന്നു പോകരുത്. കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching. Jai Hind.